കൊച്ചിയിലേക്ക് വന്ന് ഈ ആർത്ത് വിളിക്കുന്ന ഗാലറിയിലെ ആരാധകർക്ക് നടുവിലിരുന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിനെ സ്വന്തം വികാരമായി കണ്ട് ആ മഞ്ഞ ജേഴ്സി സ്വന്തം വിയർപ്പിനോട് ചേർത്ത് ഒരു തവണയെങ്കിലും പന്ത് തട്ടിയിട്ടുണ്ടെങ്കിൽ, ബ്ലാസ്റ്റേഴ്സ് എന്ന വികാരം വേര് പിടിച്ച് ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ വൃക്ഷത്തിനെ വേരോടെ പിഴുത് അത്ര വേഗത്തിൽ വലിച്ചെറിയാൻ കഴിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു സീസണിലെങ്കിലും കളിച്ചിട്ടുള്ള പല വിദേശ താരങ്ങളും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഈ മണ്ണിനെയും ഈ ആരാധകരെയും ഇവിടുത്തെ അന്തരീക്ഷത്തിനെയും ഞങ്ങൾ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. അത്ര വേഗത്തിലൊന്നും ഇതിനെ ഹൃദയത്തിൽ നിന്നും പറിച്ചെടുത്ത് കളയാൻ ആഗ്രഹിക്കുന്നില്ല. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാനും എൻ്റെ കുടുംബവും ഇവിടെ വളരെയധികം സന്തോഷവാന്മാരാണ്. ഇവിടുത്തെ സാഹചര്യങ്ങളുമായിട്ട് ഞങ്ങൾ ഒരുപാട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. പറയുന്നത് ഒരു യൂറോപ്യൻ നാഷണൽ ടീമിന്റെ ക്യാപ്റ്റനാണ് ഫെദോ ചെർണിച്ച്. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിന്റെ ഒടുവിൽ തങ്ങളുടെ കൂടാരത്തിലേക്ക് വെറും ഒരു ഷോർട്ട് ടൈം കോൺട്രാക്റ്റിൽ കൊണ്ടുവന്ന ഫെദോ ചെർണിച്ച് എന്ന താരത്തിന്റെ ആഗ്രഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹൃദയത്തുടിപ്പിന്റെ ഭാഗമായി ഇവിടെ തന്നെ തുടരുക എന്ന് തന്നെയാണ്. അദ്ദേഹം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന്. പക്ഷേ സീസണിന്റെ അവസാനം കാര്യങ്ങൾ മാനേജ്മെന്റ് തീരുമാനിക്കുന്നത് പോലെ ആയിരിക്കും മുന്നോട്ട് പോവുക. ടു ബി ഫ്രാങ്ക്, എനിക്ക് ബ്ലാസ്റ്റേഴ്സിൽ തുടരാനുണ്ട് എന്ന് ഫെദോ ചെർണിച്ച് തന്നെ പറയുമ്പോൾ ഈ മനുഷ്യൻ ഈ ക്ലബിനെയും ഇവിടുത്തെ ആരാധകരെയും സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സിസ്റ്റവുമായിട്ട് പൂർണ്ണമായിട്ടും ഇഴുകിച്ചേർന്നിട്ടില്ല എന്നിട്ട് പോലും നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഫുൾ പൊട്ടൻഷ്യൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടെന്ന് പുള്ളിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുമ്പോൾ അതിനുള്ള സമയം കൂടി ചെർണിച്ചിന് കിട്ടിക്കഴിഞ്ഞാൽ ആ മനുഷ്യൻ ഇവിടെ ഒരു ഒന്നൊന്നര പൂണ്ട് വിളയാട്ടം തന്നെ നടത്തും. അതിനുള്ള അവസരം ഇവിടുത്തെ മാനേജ്മെന്റ് ഒരുക്കി കൊടുക്കണം എന്നാണ് ആസ് എ ഫാൻ എൻ്റെ ഒരു റിക്വസ്റ്റ്.